MDMA പോലുള്ള ഈ രാസലഹരി കാരണം നമ്മുടെ നാട്, നമ്മുടെ യുവതലമുറ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. രക്തബന്ധമോ കൂടപ്പിറപ്പോ മാതാവോ പിതാവോ എന്നൊന്നുമില്ലാതെ ആരുടെയും ജീവനെടുക്കാൻ എന്ത് ക്രൂരതയും ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന രാസലഹരികൾക്കാണ് നമ്മുടെ യുവതലമുറ ഇന്ന് അടിമപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് കുടുംബം അടക്കം 5 പേരെയാണ് ഒരു 23-കാരൻ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. അവന് ഏറ്റവും പ്രിയപ്പെട്ട അവന്റെ സ്വന്തം അനുജൻ അവന് ഏറ്റവും ഇഷ്ടമുള്ള കുഴിമന്തി മേടിച്ചു കൊടുത്തിട്ട് നീ ആസ്വദിച്ച് കഴിക്കുമോനെ എന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ അതിക്രൂരമായിട്ട് തലക്കടിച്ചു കൊന്നു. ക്യാൻസർ രോഗിയായ സ്വന്തം ഉമ്മയെ പോലും നീ കൊല്ലാൻ ശ്രമിച്ചിട്ടും ആ ഉമ്മ മരണക്കിടക്കയിൽ മൊഴി കൊടുത്തത് അവര് കട്ടിലിൽ നിന്ന് താഴെ വീണു എന്നാണ്. നീ ഇത്രയും ക്രൂരത ചെയ്തിട്ടും അവര് നിന്നെ സംരക്ഷിക്കാനാണ് നോക്കിയത്. ഇതുപോലുള്ള ഈ ലഹരികൾ ഉപയോഗിക്കുന്ന നിനക്കൊന്നും ഒരു ഇമോഷണൽ ടച്ചോ ഒരു സ്നേഹമോ ഒരു കാര്യങ്ങളോ ഉണ്ടായിരിക്കത്തില്ല. ദിനം പ്രതി മാതാപിതാക്കളെ കൊല്ലുന്ന മക്കളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. എന്തുകൊണ്ടാണ് ഇന്ന് കേരളത്തിൽ ഇതുപോലുള്ള കൊടും ക്രൂരതകൾ ഇന്നും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്? നിയമം, നമ്മുടെ നിയമത്തെ പേടിയില്ലാത്തതുകൊണ്ട് മാത്രമാണ്. എന്ത് ചെയ്താലും കുറച്ചു നാൾ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങാമെന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്നും ഇമാതിരി പോക്കൃത്തരങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോഡ്സ് ഓൺ കൺട്രി എന്ന നമ്മുടെ നാട് ഇന്ന് സൈക്കോ കൺട്രി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ നമ്മൾ ഒന്നിച്ചു നിന്നാൽ എന്തെങ്കിലുമൊക്കെ മാറ്റം കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് സാധിക്കും.